അപ്പൊ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഗ്യാസ് ബാക്കിയുണ്ടാ?
ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിനില്ല, ഉച്ചക്കത്തെ ലഞ്ചിനുണ്ടാവും.
ആ ഓക്കെ സർ, തെറ്റിപ്പോയതപ്പാ. ഉച്ചക്കത്തെ ലഞ്ചിന് നമ്മൾ ഗ്യാസ് വേറെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ Breakfast കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കല്ലേ. ഹായ് ഗായ്സ്, നമ്മളിന്ന് മദീനയിൽ നിന്ന് തിരിച്ചു വരുന്ന പല ഹോട്ടലും നോക്കി. സത്യം പറഞ്ഞാൽ നല്ല ഈ ബംഗാളി ഹോട്ടല്, പാകിസ്ഥാനി ഹോട്ടലാണ് കാണുന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് എന്തായാലും നമുക്ക് എവിടെ വെച്ചിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാന്ന്. ഇത് രാവിലെ ഇപ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണിയാകാനായി.
ചെടി പിടിക്കുന്നത്
നല്ല തണുപ്പുണ്ട്. സെറാ തണുപ്പുണ്ടാ? തരൂ,
പറക്കുന്നു.
നല്ല തണുപ്പുണ്ട്. ഇത് ഇതാ നല്ല നല്ല കാറ്റുമുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഒന്നും വലിയ ഹെവി ഫുഡല്ല, ജസ്റ്റ് രാവിലത്തെ Breakfast ആണ്. ചായ, Breakfast അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതാ നമ്മൾ Thalasserykkaaran പർശ വിരിക്കുന്നുണ്ട്. നിംഷി തണുക്കുന്നുണ്ടാ?
തണുപ്പുണ്ടോന്നാ? നല്ല കിട്ടിലോസ്കി തണുപ്പ്. അല്ല ഇതെല്ലാം പിടിച്ച
അയ്യോ ശ്രദ്ധിച്ചിട്ട്,
ഈമല മുള്ളുണ്ട് കേട്ടാ, ശ്രദ്ധിക്കണേ.
ആ ശ്രദ്ധിക്കണം.
ഷബിക ഷബിക സുമത്ത സുലില
അയ്യോ അയ്യോ ഓ ഓ ഒരു പർശ വിരിക്കട്ടെ. ഞാൻ ഇവിടെ കണ്ടൊരു ചെടിയാട്ടെ ഇത്, ഒരു വെറൈറ്റി ആയി. ഞാനിതൊരു വലിയ വെറൈറ്റി സംഭവമായിട്ട് തോന്നി. ഇനി എന്താണെന്നറിയില്ല, എന്താ രസം എന്നറിയാം കാണാന്. നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എനിക്കറിയില്ല. കണ്ടാ ഇതൊരു ലുക്കാ അവിടെ ഈ ചെടി കാണാന്നറിയാ. ഇവിടെ ഈ സൈഡിൽ മൊത്തം അങ്ങനെയുണ്ട്. അതിൻ്റെ കൂടെ എന്താ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മഞ്ഞ നമ്മളെ നാട്ടിലെ ചെണ്ടുമല്ലികയിലും പോലെ ഒരു വെറൈറ്റി ടൈപ്പ് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ അവിടെ ഇതാ പർശ വിരിച്ചിട്ടുണ്ട്. കത്തിയെല്ലാം ഉണ്ട്, ആ സഞ്ചിയിലുണ്ട്, ആ പച്ചക്കറി സഞ്ചിയിലെല്ലാം ഉണ്ട്.
സ്റ്റൗ കത്തിക്കാനുള്ള പറ്റി പൂച്ചക്കുട്ടിനെ കടിച്ചത്.
ആ അപ്പൊ സെറൂന്റെ പൂച്ച, സെറൂന്റെ പൂച്ച ഇതാ വന്നിട്ടിരുന്നിട്ടുണ്ട്.
കാണിച്ചുതരാം.
ഫുഡ് കൊടുത്തിട്ടില്ല, അതാ തുടങ്ങി. ഇവളെപ്പോഴും കരച്ചതാ. അവളെന്തിനാ കരയുന്നേ? ലൈല കരയില്ല ലൈല. ഇത് നമ്മളെ സെറൂന്റെ ലൈല പൂച്ചയാണ്.
എനിക്ക് ശരിക്കും പൂച്ചനെ പേടിയുണ്ട്.
ആ ഇവക്ക് ഒറിജിനൽ പൂച്ചനെ ഭയങ്കര പേടിയാ. അതുകൊണ്ട് നമ്മള് ഇങ്ങനത്തെ പൂച്ചേനെ ഒക്കെ ഇഷ്ടം. അപ്പൊ നമ്മളിത് മദീനയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളെ ലൈലത അവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ മരുഭൂമിയുടെ നടുക്ക് തട്ടുകട തുടങ്ങാൻ പോവുകയാണ്.
അപ്പൊ നമ്മളിതാ മരുഭൂമിയിൽ വെച്ചിട്ട് ചെറിയൊരു തട്ടിക്കൂട്ട് തട്ടുകട തുടങ്ങാൻ പോവാണ്.
മുട്ട വന്നിട്ടുണ്ട്. തട്ട്
മുട്ടലുണ്ട്, നല്ല തണുപ്പുണ്ട്, സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതിനെ അതിന്
അടുപ്പ് അടുപ്പ് അടുപ്പ്.
ഇതാ നമ്മളെ അടുപ്പ് ഇതാ Thalasserykkaaran എടുത്തിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ കാറുണ്ട്.
Gas stove, gas stove.
അപ്പൊ നമ്മളിതാ പാചകം ചെയ്യാൻ പോകുന്നത്. അപ്പോ ഇതാ നല്ല അപ്പോ ഇന്നത്തെ രാവിലത്തെ കുക്കിങ് ചായ നിമിഷി വെക്കും അല്ലേ?
Yes.
ചായ എൻ്റെ കെട്ടിയോൻ വെച്ചോളൂ.
ആ ഗ്യാസ് വീട്ടിന്റെ
Breakfast ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ നിമിഷി അടുപ്പിൻ്റെ അടുപ്പിൻ്റെ കാര്യമൊക്കെ സെറ്റാക്കുകയാണ്.
കിട്ടിക്കാൻ ചീർത്ത നല്ല കാറ്റുണ്ട്.
ഇതാ നമ്മൾ നല്ല കാറ്റുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇതാ ഇതാ അടുപ്പെടുക്കുകയാണ്.
അടുപ്പെടുക്കട്ടെ.
ഇത് നല്ല അടുപ്പാമ.
നല്ല തണുപ്പുണ്ട് നിമിഷി, നല്ല തണുപ്പുണ്ടല്ലോ, കോട്ടിട്ടിനോ?
കൂട്ടുണ്ട.
അപ്പം ഇതാ ഒരു അടുപ്പ് സെറ്റ് ചെയ്യുന്നതാണ്.
ഓണെടുത്തു
അടുപ്പൊക്കെ
തണുത്തിട്ട് കൂട്ടിമുട്ടി ചുണ്ടെല്ലാം കീറിയിട്ടുള്ളത്.
ഉണ്ടാ?
അടുപ്പൊക്കെ. ഇനി അടുപ്പിന്റെ ഗ്യാസ്.
ഓക്കെ, ഗ്യാസ് എടുത്തു. അപ്പൊ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഗ്യാസ് ബാക്കിയുണ്ടോ?
ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിനില്ല, ഉച്ചക്കത്തെ ലഞ്ചിനുണ്ടാവും.
ആ ഓക്കെ സർ, തെറ്റിപ്പോയതപ്പാ. ഉച്ചക്കത്തെ ലഞ്ചിന് നമ്മൾ ഗ്യാസ് വേറെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ Breakfast കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കല്ലേ.
ഫസ്റ്റ് പറയുന്നുണ്ടോ? ഇതാ
ലൈല കരയുന്നുണ്ട്. ലൈല ഇപ്പം എടുത്ത് ഞാൻ അവിടെ ചാടലായിരിക്കും.
പേരിട്ടാ അന്നോട് സമ്മതം ചോദിച്ചില്ല കേട്ടോ പേരിടുമ്പോ.
ആ ഓളിട്ട് ഓക്കെ ഇഷ്ടപ്പെട്ട പേര് ലൈല എന്നാ. ലൈല ഇതാ ഉറക്കുകയാണ്. ഉറങ്ങി എണീച്ചിട്ടൊന്ന് മുടി പോലും
വാലടിക്കും.
Okay, gas gas set set.
വായിട്ടില്ലല്ലോ. അപ്പം നമ്മളെ gas സെറ്റായി.
അപ്പൊ ഗ്യാസ്
ഇതൊന്ന് ബാക്കി ഇതിങ്ങനെ വേണോ? ഇതെന്തിനാ?
ഏ
ഇത് വേണ്ട ആവശ്യമുണ്ട്.
ഇത് കാറ്റടിക്കുന്നതിന്
ഓക്കെ ഓക്കെ, എന്നാല് ചായ ചെമ്പ് കഴിഞ്ഞിട്ടില്ല, വെള്ളം എടുത്തില്ല ഒരു.
ചായ ചെമ്പ് പലപ്പൊന്നു മോൻ ഒരു വെള്ളം എടുത്തിട്ട് വരും.
അപ്പം നമ്മൾ ചായ ചെമ്പ് എന്നാണ് നമ്മൾ ഈ തലശ്ശേരിക്കാർ നമ്മൾ പറയുക.
സെന്ററിൽ പൊട്ടിച്ചിട്ടുണ്ട്.
ചായ പാത്രം ഒന്നും ചിലയിടത്ത് നല്ല ശുദ്ധ മലയാളം, നമ്മൾ ചായ ചെമ്പ്.
പുതിയ പുതിയ പൊട്ടിക്കണ്ട, അതില് പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കട്ടൻ ചായയാണ്.
കട്ടൻ ചായ അല്ല, കരക്ക്.
കരക്ക് രാവിലെ തന്നെയാ, രാവിലെ ഇതല്ല.
ആ
അപ്പൊ നമ്മളിന്ന് കരക്കുണ്ടാക്കാം. കട്ടൻ ചായ ഈസി, പക്ഷെ നമ്മൾ കുറച്ച് ബുദ്ധിയുള്ള ടീമായതുകൊണ്ട് നമ്മൾ കരക്കുണ്ട്. അതായത് നമ്മൾ ഈ ടൂറെല്ലാം പോകുമ്പോൾ
ഇല്ല.
ആ ബുദ്ധിയുള്ള ഞാൻ തന്നെ. അപ്പൊ നമ്മൾ ഈ ടൂറെല്ലാം പോകുമ്പോൾ ഈ പാൽ നമുക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. എവിടെന്നെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി വേസ്റ്റ് ആവുമല്ലോ. അപ്പം നമ്മൾ ലുലുന്ന് വാങ്ങിയൊരു സംഭവമാണ്. നമുക്ക് പാൽ ചായ കുടിക്കണം എന്ന് തോന്നുമ്പോൾ ഇതാ സംഭവം, ഇതാണ് സാധനം. ജസ്റ്റ് ചിൽ ഡ്രിങ്കോ കരക് ജിഞ്ചർ. അപ്പോൾ കുറേ തരം ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ജിഞ്ചർ ആയിരുന്നു. സാഫ്രോൺ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ജിഞ്ചർ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണല്ലേ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പണിയില്ല, നമുക്ക് പാൽ ചായ കുടിക്കണം എന്ന് തോന്നുമ്പോൾ നല്ല തിളക്കുന്ന ചൂടുവെള്ളമില്ല, ആ ചൂടുവെള്ളം. അപ്പോൾ മൂന്ന് ചായക്കുള്ളതാണ് ഇതുള്ളത്. അപ്പോൾ ഇത് ത്രീ ഇൻ വൺ റെസിപ്പി അങ്ങനെ എന്തൊക്കെയുണ്ട് സംഭവം. അപ്പോൾ നല്ല തിളക്കുന്ന ചൂടുവെള്ളത്തിൽ എന്തിനു അയ്യോ ലൈറ്ററാ ഇന്നലെ കുക്ക് ചെയ്തിട്ടില്ലല്ലോ.
ചിരിച്ച് മരിക്കും ഇപ്പൊ.
നിങ്ങളുണ്ടാക്കി ചായ ഉണ്ടാക്കിനാ?
ചായ. ആ അപ്പൊ നമ്മൾ ലേറ്റർ കാണുന്നില്ല. മൂന്നത് നല്ല തിളക്കുന്ന വെള്ളത്തിൽ ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ല പാൽ ചായ കരക്കാണ്. ഇനി നമുക്ക് ചായ വെക്കാം. അപ്പൊ ഇവിടെ ഇതാ ഇൻഡോമി ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളുള്ള Breakfast കുറച്ച് വെറൈറ്റി ആക്കാം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും Breakfast തന്നെ. അപ്പൊ നമ്മളെ ഗ്യാസ് ഇതാ കത്തിച്ചു.
നല്ല കാര്യം.
നല്ല ആ ഈ ചൂട്ടത്ത് നിൽക്കുമ്പോ കഴിയിട്ടില്ല ചായ ചെമ്പ്.
ഓ
ഓക്കെ, മക്കൾക്ക് കട്ടൻ ചായ വേണ്ടേ? അല്ലെങ്കിൽ കരക്കണ്ടേ?
ഇത് മതിയാ, ഇത് മതിയാ.
ഇല്ല, അത് ഒന്നര ക്ലാസ് ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ഒക്കെ. ഈ ലെല്ലിന്റെ കരച്ചിൽ കേൾക്കും ഭയങ്കര ഡിസ്റ്റർബൻസാ.
ഇതാ ലൈല, ലൈലക്ക് പൂവെല്ലാം വെച്ചോടുത്ത ചെവിയിൽ വട്ടായിനാ.
ഈ ലൈല വണ്ടിയിൽ ഭയങ്കര കരച്ചിലേനു.
ഇത് മതിയില്ല.
ആ അത് മതിതാ. പഞ്ചസാര വേണമെങ്കിൽ ഇനി ഇട്ടോട്ടോ, അത് കുറച്ചൊരു മധുരം കുറവാന്ന് തോന്നുന്നു.
അതെന്നാ
അല്ല കട്ടൻ അടിക്കാം, കരക്ക് ഉച്ചക്ക് അടിക്കാം.
അപ്പൊ അതാ അതാ ഞാൻ പറഞ്ഞത്, നമ്മള് രാവിലെ കരക്കിനൊക്കെ ടേസ്റ്റ് രാവിലെ തന്നെ നല്ല കട്ടൻ ചായയാണ്.
കരക്ക് രാവിലെ തന്നെ ഇഞ്ചി ചായ വേണം, കട്ടൻ ചായ.
നമ്മൾ ഈ തലശ്ശേരിക്കാർക്ക് നമ്മളെ സുലൈമാനി കഴിഞ്ഞിട്ടേ ബാക്കി എന്തോളൂ.
പിപ്പി ഉണ്ടാക്കി തരുമോ? പിപ്പി
അപ്പൊ നമ്മളിതാ നല്ല കട്ടൻ ചായ കാച്ചുന്നു.
പിപ്പി കുറച്ച് കഴിഞ്ഞിട്ട് നാസ്ത.
ആ ആ
ഇപ്പൊ ചായ.
അപ്പൊ നമ്മൾ ടീ ബാഗിലാണ് ചായ കാച്ചുന്നത്.
ഭയങ്കര തണുപ്പ്, വണ്ടി എടുത്ത് ഇങ്ങനെ ഇട്ടാലോ കുറച്ച് മതിയില്ലേ?
അന്നേരം തണുപ്പ് പറയൂ. ഓക്കെ എന്നാൽ അപ്പൊ നമ്മൾ Thalasserykkaaran തണുത്തിട്ട് സംഭവം കോട്ട് എടിയോ ആയിപ്പോയതല്ലേ. ഇതാ ഇതാ ഹദി.
ഞാൻ വണ്ടിക്ക് പറയടാ,
ഓക്കെ ഹദി, ഹദിക്ക് ഭയങ്കരമായിട്ട് എന്താ ഇവിടെ ഇഷ്ടമായി ഇതിങ്ങനെ ഉള്ളത് സംഭവം.
എന്നാ
നമ്മൾ ശരിക്കും ഒരു തണലിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു മുരിക്കൻ ചെടീൻ്റെ കൊണ്ടൊക്കെയാണ് വന്നിട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഇതാ പച്ചക്കറിയിലിട സെറ്റാണ്.
എന്റെ ക്യാമറ ചവിട്ടി പോട്ടെ രണ്ടാളോട്.
സത്യം പറഞ്ഞ ഒരു വണ്ടിയിൽ എന്തൊക്കെ കുത്തി നിറയ്ക്കാൻ പറ്റുമോ അത്രയും സാധനങ്ങൾ ഞാൻ കുത്തി നിറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിനും ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മള് വെള്ളം നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. പഞ്ചസാര ഇടും പോലെ.
അത് ക്യാമറ വിട്ടി പോരെ.
അപ്പൊ ഫസ്റ്റ് ചായ കുടിച്ചിട്ട് നമുക്ക് Breakfast ചെയ്യാം അല്ലേ? ഫ്ലെയിം കുറവാ, തിളക്കുന്നുണ്ട്.
ഇരുപട്ടെ കാണിച്ചു.
ഇന്നലെ വൈകുന്നേരം പാൽച്ചായ കാച്ചി, എന്നിട്ട് വെച്ചപ്പോ ചെറുതായിട്ടൊരു ഇതില്ല. ഇതാ നമ്മള് അബദ്ധം പറ്റിപ്പോയത്, ആകെ പാത്രം തേക്കാനുള്ള സ്ക്രബ്ബർ എടുത്തിട്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഭാഷയിൽ മാത്രം. പക്ഷെ കുഴപ്പമില്ല, കാരണം ഇന്നലെ ഒരു പാൽച്ചായൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എംഷി പഞ്ചസാര എത്ര ഇടോ?
അരപ്പൊടി അരപ്പൊടി അരപ്പൊടി.
ഇതാ അരഫൂടാ, അരഫൂട് വേണ്ടപ്പാ.
അവന്റെ കൈ കാണിച്ചു, അവന്റെ ഇത് മോതിരം കാണിച്ചു.
എന്നാ പഞ്ചസാര ഇടണ്ട.
എന്റെ മോതിരം.
ഇത് നല്ല നമ്മള് അയ്യോ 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 ഇപ്പൊ ഇവിടെ കത്തി തീ പിടിക്കാനിരിക്കും. ആ മതി, അത് ഫ്ലെയിം കറക്റ്റ് എംഷി ഒരു മൂന്നിട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് വരെ.
മൂന്ന്. ഓക്കെ ഓക്കെ, ഗ്യാസ് ഓഫായി.
ഓഫായി ഓഫായി.
ഓക്കെ, ഇവിടെ കാറ്റ് കൊണ്ട്
ഗ്യാസ്
ആ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളെ ചായ ചായന്റെ വെള്ളം തിളച്ചു.
ആദ്യം വെക്കാം.
ഗ്യാസ് ഓഫ് ആയിക്കോ. ഓഫ്. നമ്മളിതാ നല്ല കട്ടൻ ചായ നമ്മളെ സുലൈമാനി തയ്യാറാണ്.
ആദ്യം നേന്ന് ഇത് വേണോ?
ഇനി
സ്കൂൾ കഴിഞ്ഞ
ഇത് വേണോ? കാരി കാരി മധുരമുള്ള കാരി.
നമ്മളെ Thalasserykkaaran എപ്പോഴും ചായക്ക് കടി വേണം. ഞാൻ പൊതുവെ ചായക്ക് കടി കഴിക്കാറില്ല. വേഗം Breakfast ആണ് ഇവർ. ഇത് കടി എങ്ങനെയുണ്ട്?
വാവ്.
നാം നാം.
ഒന്ന് സംഭവം എന്നത് സൂപ്പർ പപ്സ്, സൂപ്പർ പപ്സ് അല്ലേ? ഇവക്കും എന്നെ പോലെ രാവിലെ തന്നെ കടി പറ്റൂല. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഉള്ളി മുറിക്കാം. ഇതൊരു ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഉള്ളി കഴുകാൻ പാത്രത്തിൽ അതിൽ സഞ്ചിയിലതാ.
അടുത്ത് നിൽക്കും. പിന്നെ നിന്നെ കൊണ്ട്
അപ്പം നമുക്ക് ഈ വേസ്റ്റെല്ലാം ആദ്യം ഒരു കവറിൽ കെട്ടാ. നമ്മൾ ഇവിടെ ആരും കാണില്ല, എന്നാലും നമ്മൾ ചാടുന്നത് ശരിയല്ലല്ലോ. അപ്പം നമുക്ക് വേസ്റ്റെല്ലാം ആദ്യം ഒരു സഞ്ചിയിലെടുക്കാം. ഒരു സഞ്ചി എടുക്കണം, ഒരു കാൽ സഞ്ചി ആ അവിടെ ഇടാം.
എന്നിട്ട് പോകുന്ന നോക്കിലാണ് വേസ്റ്റ് ഡബ്ബിലിടാം.
അപ്പോൾ ഇതൊരു ഒരു സഞ്ചി എടുക്കുമ്പോളെ ആദ്യം ഈ വേസ്റ്റ് ആദ്യം മാറ്റിയേക്കാം. നമ്മൾ പോകുമ്പോൾ എവിടെയെങ്കിലും വേസ്റ്റ് പാസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാടാം. ഇനി നമുക്ക് ഇത് വേസ്റ്റാണേ.
ദൈവ
ഈ ഉള്ളിയില്ലേ വഴുക്കും, നമ്മളെ നാട്ടിലെ ഉള്ളി പോലെയല്ലേ, ഈ പെട്ടെന്ന് നമ്മൾ മൊത്തത്തിൽ മുറിക്കുമ്പോഴൊക്കെ അങ്ങ് വഴുക്കല. അപ്പൊ ഇതെങ്ങനെ മുറിക്കാനായി പറ്റും. അപ്പൊ പച്ചമുളക് വേണ്ടവരാറില്ല
അക്കോണ്ട അക്കോണ്ട
ആദ്യം പച്ചമുളക് വേണോ ഓംപ്ലേറ്റില്? വേണ്ട.
എന്നാല്.
സേറാക്ക് പച്ചമുളക് വേണോ?
അന്റെ പൂച്ചക്കൊന്നും വേണ്ട, പൂച്ചക്ക് ഞാൻ ഫുഡ് അയച്ചെടുക്കും.
വീരമുള
അപ്പൊ ഉള്ളി നമുക്ക് തെച്ചു വീടല്ലടാ,
അതിന്റെ ചെറുതാ.
ഉമ്മ വെളിച്ചെണ്ണ വേണ്ട.
ഓയിലാക്കാം, വെളിച്ചെണ്ണയിലാക്കണ്ട. അപ്പൊ ആദ്യം നമുക്ക് മക്കളെ Omplate അടിക്കാം. അപ്പൊ മക്കൾക്കുള്ള Omplate
ഈ പാട്ട് അടിപൊളിയാണല്ലോ ഇഷ.
അത് നമ്മൾ ഗ്ലാസ്സിലിടായി കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ് ഭയങ്കര മണമായിരിക്കും. അപ്പൊ ഇതാകുമ്പോൾ അങ്ങ് നമുക്ക് വേസ്റ്റ് തന്നെ ചാടാലോ, അതുകൊണ്ട് ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ.
ആദ്യക്ക് ഡബിളാ?
അധികം ഡബിള് കാരണം പിന്നെ കഴിച്ചില്ലെങ്കിൽ എനിക്ക് കുറച്ചേ ഉള്ളി വേണ്ടു.
ഡബിൾ Omplate.
ഇത്ര മതി ഉള്ളി? പച്ചമുളക് വേണോ മുനു? പച്ചമുളക് വേണോ? ഇനി നമുക്ക്
പച്ചമുളക് വേണോ? പച്ചമുളക്
പച്ചമുളകിനകത്തൊന്നുമില്ല,
ഏ
ഇതൊന്ന്
ഒന്നുമില്ല.
എന്നാലും ഇട്ടിട്ടെ, ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
അമ്മ ഇളക്കാൻ ഏറുണ്ടാ?
ഓ നല്ല എരിണ്ട്. ഇതാ മുട്ടൻ തയ്യാറാണ്. ഇനി നമുക്ക് ഇത് Omplate അടിക്കാം. നമ്മളെ ഫ്രൈ പാൻ കുറച്ച് വലുതാണ്, അപ്പോൾ ഈ കാർഡ്ബോർഡിൽ അതിൽ കൊള്ളൂല. അപ്പോൾ പക്ഷെ എന്ത് ചെയ്ത് ആ പിടി ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് നമ്മളെ ഫ്രൈ പാൻ വെച്ചു. ഓയിലെടുത്തതൊരു
അടുത്ത വീഡിയോന് ഞാൻ ചെലപ്പം അല്ലേ ഉമ്മ?
ആ ഉച്ചക്കുള്ള ഫുഡ് നീ ഉണ്ടാക്കി തന്നാൽ കേട്ടാ. ഉച്ചക്ക് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി തന്നെ. ഓക്കെ, അപ്പൊ നമ്മള് ഇതാ ഫ്രൈ പാന് ചൂടായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ആ അത്ര വേണ്ടി വരും, സാരമില്ല.
മതിയില്ല.
ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും സ്പ്രെഡ് ആക്കിക്കോ, പ്രശ്നമില്ല പ്രശ്നമില്ല പ്രശ്നമില്ല.
കുറക്കണ്ട്, ഇത് കുറക്കാൻ പോയി.
അപ്പൊ ഇതാ നമ്മളെ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ആ ചൂടായി ചൂടായി ചൂടായി.
തേങ്ങ നോക്കട്ടെ.
ആ ഒഴിച്ചു ഒഴിച്ചു. നടുക്കെ സെന്ററിൽ വെക്കണേ. Okay okay.
Right
അധികം ബ്രെഡ് വേണ്ടേ ഇതിൻ്റെ കൂടെ? ബ്രെഡ് ഇല്ലാണ്ടാ? ഓക്കെ, ഒന്ന് സ്പ്രെഡ് ആയിക്കോ.
എല്ലാവർക്കും വെളിപ്പുള്ളതല്ലേ?
വിട്ടിനാ
എല്ലാം ഇട്ടു എല്ലാം ഇട്ടു. എനിക്ക് കുരുമുളക് വേണ്ട.
ആന്ന് പൊന്തി വന്നതിന് കണ്ണാ ഉപ്പാന്നിപ്പ കണ്ണാ
അത് നന്നായിട്ട് മുട്ട അടിക്കുമ്പോ മുട്ട പതഞ്ഞ് വന്നതാ അത്.
കണ്ണ്.
കണ്ണല്ല മോനെ, അത് മുട്ട അടിക്കുമ്പോ മുട്ട ഇങ്ങനെ പൊന്തി വരുതാ.
തീരുമാനമായില്ല.
പോയില്ലേ? അതാ പോയില്ലേ? നോക്കിട്ട് മറിച്ചിട. ഇത് മറിച്ചിടല്ലേ എനിക്ക് മറിച്ചിടാൻ പറ്റുവാ?
മറിച്ചിട്ടാ ചിലപ്പോ പണി കിട്ടും.
നോക്കട്ടെ ഇവരെങ്ങനെയാ ഈ ആണുങ്ങള് ഈ മുട്ട റെഡിയാക്കി മറിച്ചിടുന്ന വലിയ വീരവാദ. ഇങ്ങനെ നമ്മളെ പെണ്ണുങ്ങന്മാർക്കേ കഴിയുന്നുള്ള ഇവര് പറയും. നോക്കട്ടെ, ഇത് പൊട്ടാണ്ട് കിട്ടിയില്ലെങ്കിൽ രംഷി നോക്കട്ടെ.
ഇത് പൊട്ടാണ്ട് കിട്ടൂല. ഈ പ്രൈഫാൻ അങ്ങനത്തെ പോലെ
ആ അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ കുറ്റോ, അല്ലാണ്ട് മറിച്ചിടാൻ പറ്റിട്ടല്ല. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കൊറേ ചൂടായിട്ടുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടേ ചെയ്യൂല.
നമ്മൾ മറിച്ചിടുമ്പോ എപ്പോഴും എങ്ങനെ മറിച്ചിടണ്ടെന്നറിയാ?
ഒന്നും പറയണ്ട. എനിക്കിത് മറിച്ചിട്ടാന്നല്ലേ വേണ്ടു.
ആ Okay okay.
മറിച്ചിട്ടാന്നാ പറയാ.
ഓക്കെ, പൊട്ടരുത്.
അമ്മോ,
വാ, മാഷാ മാഷാ.
എന്നാലും ചെറിയ ഫോട്ടോ ഇട്ടിട്ട് എന്നാലും കുഴപ്പമില്ല, നല്ലത്.
അപ്പൊ പ്ലേറ്റ് തരൂ, പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്. വലിയ പ്ലേറ്റ് എടുത്തോ, സ്റ്റീലിന്റെ വലിയ എടുത്തോ, സ്റ്റീലിന്റെ.
സാരില്ല, പൊട്ടിച്ച സാരില്ല.
ആണേ ഉപ്പാന്റെ മോനെ പൊട്ടിച്ചിട്ട് തിന്നാനില്ലേ?
അപ്പോ നമ്മളെ ഹാദിന്റെ Omplate ഇതാ തയ്യാറാണ്. ആ പ്ലേറ്റ് അങ്ങനെ ഓക്കെ. അപ്പൊ നമ്മളെ ഹാദിന്റെ Omplate
അതെങ്ങനെ തിന്നിട്ട്
നമ്മളെ ഹാദിന്റെ Omplate തയ്യാറാണ്.
അതെങ്ങനെ?
അത് ഞാൻ എടുത്തിട്ടിടാ വന്നിരുന്നു.
അടിപൊളിയാ. എന്നാല് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോ എപ്പോഴും ഇരുന്ന് കഴിക്കുക.
ഞാൻ അടുത്താള് അടുത്താള്
അടുത്ത ആൾ അടുത്തത്.
അടുത്ത എന്റെ കേട്ടോ.
എത്ര വിട്ട് വേണോ?
അപ്പോ ഇനി നമ്മള് നെറുനുള്ള ബ്രെഡ് ചൂടാക്കുന്നതാണ്.
രണ്ട്
നെറു എങ്ങനെയുണ്ട്?
അത്
അടിപൊളിയാ. ഇന്നലെ രാവിലെ കഴിച്ചത് എങ്ങനെയുണ്ടേനു?
അടിപൊളി.
അങ്ങനെയല്ല, ഇന്നലെ രാവിലെ ഹോട്ടലിൽ കഴിച്ച ഫുഡ് ഓർമ്മയുണ്ടേനുവാ? എങ്ങനെയുണ്ട്?
കൊഴുപ്പ്.
തല്ലിപ്പൊളിയല്ലേ?
ആ
അതിനേക്കാൾ എത്രയോ ഭേദ നമ്മളീ ഫുഡല്ലേ.
ഉം ഒരു
അടിപൊളി ടേസ്റ്റാ.
ആ
അപ്പൊ നമ്മൾ ഇന്നലെ ഹോട്ടലിൽ കഴിച്ച ഫുഡ് എങ്ങനെയായിരുന്നു? അതി Omplate എങ്ങനെയായിരുന്നു? അത് Omplate എന്ന് പറയുവാ?
പിന്നെ കട്ട.
എട്ട് Omplate ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോ ഇന്നത്തെ അടിപൊളിയല്ലേ? അപ്പൊ ഇതാ ഇതായി. ഓ, എനിക്ക് ബ്രെഡ് വേണ്ടേ? ഓ വേണ്ട വേണ്ട, എനിക്ക് ബ്രെഡ് വേണ്ട, ഓൺലി Omplate.
ബ്രെഡ് വേണ്ട.
അപ്പൊ നമ്മളിതാ Omplate തയ്യാറാണ്. ഇതാണ് എൻ്റെ രാവിലത്തെ Breakfast.
നീ ഉപ്പിട്ടിനോ?
ആ ഉപ്പിട്ടിന് ഉപ്പിട്ടിന്. അപ്പോൾ നമ്മളെ Breakfast തയ്യാറാണ്. ഇനി നമുക്കിത് കഴിക്കാം. അപ്പം നമ്മളെ രാവിലത്തെ Breakfast ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതാ റിയാദിലേക്ക് തിരിച്ചു പോകുന്നതാണ്.